ഹലോ ഗായ്സ്, ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലാവട്ടെ എവിടെയാണെങ്കിലും പോസ്റ്റ് ഇടുന്ന ടൈമിൽ എല്ലാവരും എന്നോട് ചോദിക്കുന്നത്, ചേച്ചി ഫേസിൽ പിമ്പിൾസ് ഉണ്ടായിരുന്നല്ലോ, പിമ്പിൾ മാർക്സ് ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ എങ്ങനെ പോയി, എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ക്രീംസ് യൂസ് ആക്കുന്നുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഒരു 4 months ആയിട്ട് യൂസ് ആക്കുന്ന ഒരു ക്രീമാണ്. എനിക്ക് നല്ല രീതിക്ക് റിസൾട്ട് തന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ലൂക്കാടെ പ്രൊഡക്റ്റ്. എല്ലാവർക്കും അറിയാം, എന്നാൽ പോലും ഞാൻ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഫിൽറ്റർ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. അതെ, ഇതാണിപ്പോൾ എൻ്റെ ഫേസിൻ്റെ കോലം. മുന്നേ എൻ്റെ ഫേസ് എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. നല്ല രീതിക്ക് പിമ്പിൾസ് ഉണ്ടായിരുന്നു. ഇതാണിപ്പോൾ അധികം പിമ്പിൾസോ ഒന്നുമില്ല, മാർക്സും ഇല്ല, എല്ലാം പോയി. നല്ല റിസൾട്ട് വരുന്നുണ്ട്. ഇത് വിത്തൗട്ട് ഫിൽറ്റർ ആയിട്ടുള്ള വീഡിയോ കേട്ടോ. നമുക്ക് പിമ്പിൾ മാർക്സ്, പിമ്പിൾ വരുന്നവർക്ക് ഒക്കെ, സ്കിൻ ഡാമേജ് ഉള്ളവർക്കൊക്കെ നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ആക്ച്വലി ഇതൊരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ലൈക്ക് ഞാനിത് എൻ്റെ ഒരു ഫ്രണ്ട് യൂസാക്കി നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിമ്പിൾസ് ഉണ്ടല്ലോ, നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞ് ഞാൻ ചെയ്തതാണ്. അപ്പോൾ 7 days ചലഞ്ചാണ് കേട്ടോ സംഭവം. നല്ല യൂസാക്കി തീരാറൊക്കെ ആയി കേട്ടോ. പിന്നെ സ്കിൻ വൈറ്റനിങ് പ്രൊഡക്റ്റാണ് ആക്ച്വലി ഇത്. അപ്പോൾ നമുക്ക് പിമ്പിൾസ് ഉള്ളവർക്കും നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. പിമ്പിൾ മാർക്സ്, പിമ്പിൾ വന്ന് പോയിട്ടുള്ള മാർക്സ് ഉള്ളവർക്കും നല്ല യൂസാണ്. എൻ്റെ പഴയ വീഡിയോസ് ആണെങ്കിലും നിങ്ങൾക്ക് പഴയ എന്നെ കണ്ടിട്ടുള്ളവർക്കാണെങ്കിലും അറിയാം എൻ്റെ സ്കിൻ എങ്ങനത്തെ ആയിരുന്നു എന്ന്.